ഹായ്, ഹലോ, നമസ്കാരം. Village man പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന മൂന്നിലവിലാണ്.
ഈ മലവെള്ളപ്പാച്ചിലിൽ നിലവിൽ പാലത്തിന് കാര്യമായിട്ടുള്ള ക്ഷതമുണ്ട്. അതുകൊണ്ടാണ് വലിയ വണ്ടികളൊക്കെ ആയിട്ട് വരരുതെന്ന് പറയുന്നത്. അപ്പം ചെറുവണ്ടികളൊക്കെ ആയിട്ട് ആളുകൾ കയറി പോകുന്നുണ്ട്.
ഈ മൂന്നിലവിലെ kadavpuzha waterfalls കാണാനും ആസ്വദിക്കാനുമായിട്ടുള്ള യാത്രയാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മൾ യാത്ര ആരംഭിച്ചിരിക്കുന്നത്. വഴി അല്പം മോശമാണ്, എങ്കിലും ബൈക്ക് ഓക്കെയാണ്. ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. ഈ kadavpuzha പാലത്തിന് സൈഡിലൂടെ വേണം നമുക്ക് അകത്തേക്ക് കയറി പോകാൻ. അതിന് മുന്നോടിയായിട്ട് തന്നെ ഫ്രണ്ടിൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്. അതൊക്കെ വായിച്ചിട്ട് പോവുക, ശ്രദ്ധിക്കുക. എന്തായാലും മെയിൻ വാട്ടർഫോൾസിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമുക്ക് ഇറങ്ങി ആസ്വദിക്കാൻ പറ്റിയ രീതിക്ക് മനോഹരമായ കുറേ ഏരിയ ഉണ്ട്. അതെല്ലാം ഞങ്ങൾ ആസ്വദിച്ച് അല്പം ഫോട്ടോയൊക്കെ എടുക്കാൻ പാകത്തിന് ഉള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. വലിയ വെള്ളമുള്ള സമയത്ത് നമ്മളിവിടെയൊക്കെ ഇറങ്ങരുത്, കാരണം വഴുക്കി ഈ വെള്ളത്തിൽ വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു വലിയ പുഴ പോലെ തന്നെയാണ് മലവെള്ളപ്പാച്ചിൽ കൂടുതൽ വരാൻ ചാൻസുള്ള ഏരിയ. ഒരു മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള നല്ല ഒരു കിടിലൻ കാലാവസ്ഥയാണ് ഇവിടെ.
ഹായ് കൂട്ടുകാരെ, അങ്ങനെ നമ്മൾ മൂന്നിലവിൽ നിന്ന് യാത്ര ചെയ്ത് ആ വഴിയൊക്കെ അല്പം മോശമായിരുന്നു. എങ്കിലും ആ മോശമാണെന്ന് പറഞ്ഞാൽ പോലും ഇവിടെ വന്നുള്ള ഈ കാഴ്ചകൾ ഒരു രക്ഷയില്ല. കാരണം വാട്ടർ പൂളാണ്, അടിപൊളിയാണ്. വലിയ ആഴമൊന്നുമില്ലാതെ അങ്ങോട്ട് ആ വാട്ടർ വാട്ടർഫോൾസ് വന്ന് പതിക്കുന്ന ആ ഏരിയയിലേക്ക് അധികം പോകാതെ ഇവിടെ നമുക്ക് കുളിക്കാം. കാരണം ഇവിടെ വലിയ ആഴമില്ല. അതുപോലെ നമുക്ക് മഴക്കാലത്ത് ഇത് വലിയ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് നമ്മൾ മഴക്കാലത്ത് ഇവിടെ ഇറങ്ങിയായിരുന്നു. നമ്മളിപ്പോൾ ഒരു വേനലിൻ്റെ സ്റ്റാർട്ടിങ്ങോട് കൂടിയാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം വെള്ളമുള്ളൂ. നമുക്കിതിനകത്തുനിന്ന് ഇറങ്ങി കുളിക്കാനും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് കുളിക്കാനും ആസ്വദിക്കാനും എല്ലാം തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടെ ഇറങ്ങാമെന്ന് തോന്നുന്നു. കാരണം നമുക്ക് ഇവിടെയൊക്കെ ഒരുപാട് ആഴമില്ല. എനിക്ക് ഒരു അരക്കപ്പുള്ള വെള്ളമൊക്കെ ഇവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇറങ്ങി കുളിക്കാം. വാട്ടർഫോൾസ് ആണിത്. ഇത് ഏകദേശം നമുക്കൊരു വാട്ടർ പൂൾ സ്റ്റൈലിലുള്ളൊരു വാട്ടർഫോൾസ് ആണ്. മുകളിൽ നിന്നും ഈ പുഴ ഒഴുകി വന്ന പുഴ വലിയ മുഴുപ്പുള്ള ഒരു പുഴയല്ല. മുകളിൽ നിന്ന് മഴക്കാലത്ത് വലിയ ഭീകര അന്തരീക്ഷമാണ്, ആരും ഇറങ്ങരുത്. നമ്മൾക്കൊരു വേനലോട് കൂടി വരുവാണെങ്കിൽ ചെറിയ തോതിൽ ആഘോഷം തന്നെയാക്കി മാറ്റാനുള്ള ഒരു കാഴ്ച നമുക്ക് നിങ്ങളിലേക്ക് ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ പരിഭവങ്ങളൊക്കെ തീർത്തുകൊണ്ട് തന്നെ നമുക്കൊരു അടിപ്പം വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. എന്നാലും ഇത് കിടിലം വീഡിയോ ആണ്. നമ്മൾ സാധാരണ റീൽസിലൊക്കെ കാണുന്ന ഈ കടവുപുഴ വാട്ടർഫോൾസിൻ്റെ ഫ്രണ്ടിൽ നമ്മളെത്തി. ഇനി ഇവിടുത്തെ ആ കാഴ്ചകൾ കൂടി നിങ്ങൾക്ക് കാണിച്ചാൽ ഇതിന് മുകളിൽ ഇതിലും അടിപൊളി വ്യൂ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഞാൻ മുകളിലേക്കും കയറി പോകുന്നുണ്ടായും. അടിപൊളി. ഓക്കെ, നമുക്ക് ഈ കാഴ്ചകൾ കാണാം.
പാലായിൽ നിന്നാണ് നമ്മൾ വന്നത്. ഇല്ലിക്കൽക്കല്ല് റൂട്ടിൽ മൂന്നിലവ് നിന്ന് തിരിഞ്ഞാണ് കടവുപുഴയ്ക്ക് പോരേണ്ടത്. ഏകദേശം മനോഹരമാണ്. കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്ര നല്ല ആഴമുള്ള ഏരിയ ആണ്. കാരണം മലവെള്ളപ്പാച്ചിലിൽ വലിയൊരു വാട്ടർഫോൾസ് തന്നെയാണിത്. ഇപ്പോൾ വേനലിൻ്റെ ഒരു ആധിക്യം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ വെള്ളം കുറവാണ്. അപ്പോൾ ഇവിടെ നമുക്കിറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകുന്നുണ്ട്. നീന്താൻ അറിയാവുന്നവരെല്ലാം ഇറങ്ങുക, ശ്രദ്ധിച്ചെല്ലാവരും വന്ന് കുളിക്കാനൊക്കെ ശ്രമിക്കുക. നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കുറേ കാഴ്ചകളുണ്ട്, അങ്ങോട്ടും കൂടെ ഒന്ന് കയറി പോകണം.
മുകൾ ഭാഗത്ത് നിന്ന് വെള്ളം ഒഴുകി വന്ന് താഴേക്ക് പതിക്കുന്ന ഏരിയയാണ്. ഇവിടെ ഡേഞ്ചറാണ്, കാരണം ഇവിടെ ഭയങ്കരമായിട്ട് ആഴം ഉണ്ടാവും. ഒന്ന് രണ്ട് സ്റ്റെപ്പായിട്ട് വെള്ളം താഴെ എത്തുന്നത്. ഒന്ന് കുത്തിച്ചാടി ഇതുപോലെ ഒന്ന് സ്റ്റേ ചെയ്ത് അവിടെ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിലാണ് വെള്ളം താഴെ വാട്ടർഫോൾസിൻ്റെ ആ ഒരു വാട്ടർ ബെഡ് ടൈപ്പിലേക്ക് എത്തിച്ചേരുന്നത്. എന്തായാലും ശ്രദ്ധിക്കുക, ഇങ്ങോട്ടൊന്നും ആരും വരരുത്. ഞാനൊരു വലിയ സ്റ്റിക്ക് ഉപയോഗിച്ചാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ആ വാട്ടർഫോൾസിൻ്റെ ടോപ്പ് ഭാഗത്തുള്ള ഒരു കിടിലൻ വ്യൂ. അതിന് മുകൾ ഭാഗത്തായിട്ട് ഇനി ഒരുപാട് ഇതുപോലുള്ള അടിപൊളി കാഴ്ചകളുണ്ട്. പക്ഷെ ഇവിടുന്ന് കൊണ്ട് നമ്മൾ നിർത്തുക, കാരണം ഇവിടുന്ന് മുകളിലോട്ട് പോയിട്ട് വലിയ കല്ലുകളും തെന്നിയ പാറകളൊക്കെയാണ്. അതുകൊണ്ട് അധികം മുന്നോട്ട് ഞാൻ പോകുന്നില്ല. നമുക്കതിൻ്റെ ടോപ്പിലൊന്നെത്തി ഇവിടുത്തെ കാഴ്ചകൾ അങ്ങനെ അധികം ആരും കാണിക്കുന്നില്ല. കറക്റ്റ് ആ സ്പോട്ട് ആ റീൽസിന് വേണ്ടി മാത്രം ആളുകളെല്ലാവരും എടുത്തങ്ങ് പോകും. അപ്പം അതിന് ടോപ്പ് ഭാഗത്ത് കയറി വരാൻ പറ്റുന്ന സൗകര്യമുള്ള ഏരിയ ആയതുകൊണ്ട് ഞാൻ കയറി പോകുന്നു. മുകളിലേക്ക് കാടാണ്, അതുകൊണ്ട് നമ്മൾ അധികം ആരും ഇങ്ങോട്ട് പോരണ്ട. ഉണ്ടോ, ഒന്നും വലിയ ആഴമില്ലാത്ത ഏരിയ കേട്ടോ, ഡേഞ്ചറും അല്ല. ഒരു എന്താ പറയുക, വാട്ടർ ബാത്ത് കുളിക്കുന്ന ഒരു സ്റ്റൈലായിരിക്കും ഇവിടെ. കാരണം വലിയ ആഴവുമില്ല, വെള്ളം കെട്ടിക്കിടക്കുന്നു, പിന്നെ അതിലേ ഒഴുകുന്നു, ഇതിലൂടെ താഴോട്ട് ഒഴുകി പോകുന്നില്ല. ഈ പാറയുടെ ഇടയ്ക്ക് ഇങ്ങനെ തങ്ങി നിൽക്കുക. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, കണ്ടോ കാഴ്ചകളുടെ ആ ഒരു സെറ്റ് നോക്കൂ. ഒരു സൈഡിലൂടെ പുഴ ഒഴുകി വന്ന് വലിയ വെള്ളം വരുമ്പോൾ ഇവിടെയെല്ലാം നിറഞ്ഞൊഴുകുന്നതായിരിക്കാം ആണ്. അതാണ് ആ ഒരു വെള്ളം ഒഴുകുന്ന പാടുകളെല്ലാം പാറയിൽ കാണുന്നത്. അകത്തൂടെ ഇങ്ങ് കയറി വന്നേക്കുന്നതാണ്. പക്ഷെ ഭയങ്കര ഭീകര ഒരു കാടിൻ്റെ അന്തരീക്ഷമാണ് സൈഡിലെല്ലാം. നല്ല കിടുവാണ്, ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ക്ലൈമറ്റാണ് ശരിക്കും പറഞ്ഞാൽ. ഇനി നമുക്ക് ആ താഴത്ത് വാട്ടർഫോൾസിൻ്റെ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. എന്തായാലും ഇവിടെ വെച്ച് നമുക്ക് അത്യാവശ്യം കാഴ്ചകൾ നിർത്താം. നീ മുകളിലോട്ട് പോയാൽ ഇതേ സെയിം കാഴ്ചകൾ തന്നെയാണ്, കാടിനുള്ളിലുള്ള ഒരു യാത്രയാണ്. എന്തായാലും സെറ്റാട്ടോ ഇവിടം വരെ. ഇവിടം കൊണ്ട് ഞാൻ നിർത്തും, കാരണം എനിക്ക് മെയിൻ വ്യൂ പോയിന്റ് നമുക്ക് ഇനിയും അന്ന് ആസ്വദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് താഴോട്ട് പോവാം. ഇൻട്രസ്റ്റിംഗ് ഏരിയ ആണ് കേട്ടോ കാണാൻ. നല്ല നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു വാട്ടർ വെള്ളം ഒഴുകുന്നതിൻ്റെ ആ ഒരു ശബ്ദവും പിന്നെ നാച്ചുറൽ സൗണ്ടുകൾ മാത്രമേ ഉള്ളൂ. വെയിലധികം അടിക്കണില്ല. നല്ല ഉച്ച സമയമായിട്ട് നമുക്ക് ഇത്ര വെയിലുള്ളൂ. ഉണ്ടോ, നല്ല തണുപ്പ്. നല്ല തണുപ്പെന്ന് വെച്ചാൽ നമുക്ക് ഒരു എന്താ പറയുക, ഒരു കൂൾ മൈൻഡ് എപ്പോഴും സെറ്റാണ്. ഇത് കണ്ടോ ടോപ്പിൽ നിന്നുള്ള മറ്റൊരു കാഴ്ച, കല്ലുകൾക്കിടയിലൂടെ പുഴ ഒഴുകി ചെറുതായി. വാവ്, സിജു എന്നെ തപ്പി താഴെ നിന്ന് കയറി ഇവിടെ വന്ന ഒരു പാറയിൽ സ്ഥിര താമസമാക്കിയെന്ന് തോന്നുന്നു. ആള് ഫോണിലായി. ഹായ്, സുഖമായിട്ട് കിടന്നുറങ്ങുക. ഇൻട്രസ്റ്റിംഗ് അല്ലേ? താഴത്തെ കഴിഞ്ഞ് മുകളിലോട്ട് കയറിയാലും സൂപ്പർ അല്ലേ? ആ സത്യം കേട്ടോ, കുറെ നേരം സ്പെൻഡ് ചെയ്യാൻ തോന്നുന്നു. ഒരു ഊഞ്ഞാലൊക്കെ കെട്ടി സെറ്റല്ലേ? പക്ഷെ ഇതൊരു ശരിക്കും അടിപൊളിയല്ലേ സിജു? കാരണം വെച്ചാൽ ഇതൊരു നമുക്കൊരു ബാത്ത് പോലെ, അതിലെ വെള്ളം ഒഴുകുന്നു, അങ്ങേ സൈഡിൽ കൂടെ വെള്ളം വന്ന് ഒഴുകുന്നു, ഇവിടെ വന്ന് നിൽക്കുന്നു. വലിയ വെള്ളമില്ലാത്ത സമയത്ത് കുളിക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം നീന്തലറിയത്തില്ലാത്തവർക്ക് നീന്താനുള്ള വെള്ളമുള്ളൂ, അരക്കപ്പമുള്ള വെള്ളമുള്ളൂ. സെറ്റാട്ടോ. ഇതൊന്നും നമ്മൾ താഴെ വന്നാൽ കാണില്ല. വലിയ വാട്ടർഫാൾസ് ഈ ഒരു സമയം ഓക്കെയാണ്, കാരണം ഒരുപാട് വെള്ളമില്ല, ഒഴുകിപ്പോവില്ല. മഴക്കാലത്ത് ആരും വരികയോ ഇറങ്ങുകയോ ഒന്നും ചെയ്യരുത്. ഇവിടം കഴിഞ്ഞ് താഴേക്കാണ് ആ വാട്ടർഫോൾസ് കണ്ടോ. ഇവിടെ നിന്ന് നേരെ ഇനി താഴേക്ക് പതിക്കുകയാണ് ഇവിടെ വെള്ളം. അപ്പോൾ ഇതിനപ്പുറത്തേക്കൊന്നും ആരും കുളിക്കാൻ നിൽക്കുകയല്ല, ഇങ്ങോട്ട് കയറി വരേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പം കണ്ട് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ.
എന്തായാലും ഒന്ന് കുളിക്കാനുള്ള പദ്ധതിയാണ്. കാരണം ഇവിടെ കണ്ടിട്ട് നമുക്ക് കുളിക്കാതെ പോകാൻ സാധിക്കുന്നില്ല. എന്തായാലും ഞാൻ കുറച്ച് നീന്തണം, മുകളിൽ നിൽക്കുന്ന ചാടണമെന്ന് കരുതി ടോപ്പിലേക്ക് കയറി പോവുകയാണ്. എന്തായാലും ഞാൻ അടിപൊളിയായിട്ടൊരു ആസ്വദിച്ചുള്ള കുളിയും അതുപോലെ തന്നെ ഒരു നീന്തലും ഒക്കെ കഴിഞ്ഞ് എനിക്കാവുന്നത്ര ഉയരത്തിൽ നിന്നൊക്കെ ചാടി ആസ്വദിച്ചു. ഞാനും സിജുവേ ഉള്ളൂ. സിജു എന്തായാലും കുളിച്ചില്ല. ആൾ വീഡിയോ വീഡിയോ എടുക്കണമായതുകൊണ്ട് തന്നെ ആൾ കുളിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്ത് നിന്നു. എന്തായാലും സിജുവിനോട് പ്രത്യേക thanks പറഞ്ഞേ മതിയാവും. കാരണം അത്ര നേരം ഞാൻ ആസ്വദിച്ച് കുളിക്കുന്നതൊക്കെ കണ്ട ആൾ അവിടെ കരയിൽ നിൽക്കുകയായിരുന്നു. ഇതിന് ശേഷം ഞങ്ങൾ കുളി കഴിഞ്ഞ് കയറിയപ്പോൾ തന്നെ ഇതുപോലെ തന്നെ തൊട്ട് താഴത്ത് നമുക്ക് എല്ലാവർക്കും ആസ്വദിച്ച് കുളിക്കാൻ പറ്റിയ ഒരു ചെറിയ വാട്ടർഫോൾസും കൂടി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പം അതിനായിട്ട് ഞങ്ങൾ കയറിയപ്പോൾ അവിടുത്തെ കടയിലെ ഒരു ചേട്ടനാണ് പറഞ്ഞത്, ഈ പാലത്തിന് അവിടുന്ന് നേരെ താഴ്ഭാഗത്ത് ഇതുപോലെ നല്ല വിശാലമായിട്ട് കുളിക്കാൻ പറ്റിയ ഒരു ഏരിയ, ഏകദേശം അതാണ് നമ്മൾ നിന്ന പാലം, ഇതിൻ്റെ താഴെയാണ് അതുള്ളത്. ഈ കടയുടെ ഇവിടെ വന്നപ്പോഴാണ് ഈ ചേട്ടനാണ് പറഞ്ഞത്, ഈ കടവുപുഴ ജംഗ്ഷനിലുള്ള.
താഴെ ഇതിൻ്റെ പിൻഭാഗത്തൊരു waterfalls ഉണ്ട്. ഏകദേശം നമുക്ക് ഇതിലെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാം, ഈ കപ്പയുടെയൊക്കെ സൈഡിൽ കൂടെ. അതിലെ അങ്ങ് ഇറങ്ങിയതിന് ശേഷം നേരെ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ടാണ് ചെല്ലുന്നത്. മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫോൾസാണിത്. നമ്മൾ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് ഇറങ്ങി വന്നു. കണ്ടോ എത്ര കിടിലൻ വ്യൂ ആണെന്ന് നോക്കൂ. ഇവിടെ നമുക്ക് വിശാലമായിട്ടൊരു കുളിക്കാൻ, നീന്തലറിയാവുന്നവർക്ക് കുളിക്കാം. അത്യാവശ്യം ആഴമുണ്ട്, ആഴമില്ലെന്ന് ഓർക്കരുത്, വെള്ളം വന്ന് ചാടുന്ന. അപ്പം നീന്തലറിയാവുന്നവർക്കും പിന്നെ അതുകൂടാതെ ഇങ്ങനെ സൈഡിലേക്ക് മാറി നിന്ന് കുളിക്കാനുള്ള സൗകര്യമുണ്ട്, ആഴമുള്ളിടത്തേക്ക് പോകാതെ. എന്തായാലും അതുപോലെ തന്നെ മനോഹരമായൊരു ചെറിയ വാട്ടർഫോൾസാണ്. കുളിക്കാനൊക്കെ പറ്റിയ, ആസ്വദിച്ച് കുളിക്കാൻ ഒരുപാട് പേർക്ക്. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത്. എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.